Hello guys, welcome back to our channel Diya Manusree vlog. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ചെറിയ പാചകവുമായിട്ടാണ്. എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ ചെയ്ത് എടുക്കാവുന്ന കക്കിരിക്ക പെരക്ക്. ഇതാ നമുക്ക് നല്ല ഇൻഗ്രീഡിയൻസിലേക്ക് കടക്കാം. ആദ്യം വേണ്ടത് കക്കിരിക്ക, പിന്നെ ഒരു അര മുറി തേങ്ങ, പച്ചമുളക്, വറ്റൽമുളക്, കറിവേപ്പില, കടുക്, തൈര്, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി വേണം. അതെൻ്റെ അടുത്തില്ലാത്തതുകൊണ്ട് ഞാൻ എടുത്തില്ല ഗൈസ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്ത കക്കിരിക്ക ഒന്ന് ചെറുങ്ങനെ ഒന്ന് ഒന്ന് കത്തി കൊണ്ടൊന്ന് ചിരണ്ടുക. അതിനുശേഷം ഇതിൻ്റെ രണ്ടറ്റവും മുറിച്ച് കളയുക. കക്കിരിക്ക ഇങ്ങനെ തറച്ച് തറച്ചെടുക്കുക. ഒന്നുകിൽ ഇങ്ങനെ തറച്ചെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ചോപ്പർ ഉപയോഗിച്ച് പെട്ടെന്ന് തന്നെ ചോപ്പ് ചെയ്തെടുക്കാം. ചോപ്പർ വെച്ച് ചെയ്യുന്നതാണ് എളുപ്പം, അത് പെട്ടെന്ന് തന്നെ ആവും. ഗൈസ്, നമ്മളിപ്പോൾ ആദ്യം കണ്ടത് കത്തി കൊണ്ട് കൊത്തി കൊത്തി എടുക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ ചോപ്പർ വെച്ച് വളരെ എളുപ്പത്തിൽ എങ്ങനെ ചെയ്തെടുക്കുന്നത് നോക്കാം. ചോപ്പ് ചെയ്തിട്ട് വരാം. ഇതിൻ്റെ സൗണ്ട് വരുന്നതുകൊണ്ടാണ് നമ്മളിത് കാണിക്കാത്തത്. ചോപ്പ് ചെയ്തിട്ട് അതിന് ശേഷം കാണാം. ഓക്കെ, ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിത് ചോപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് പ്ലേറ്റിലോട്ട് മാറ്റാം. ഇങ്ങനെയാണ്, ഈ പരുവത്തിലാണ് നമുക്ക് കിട്ടുക. വളരെ എളുപ്പത്തിൽ കിട്ടി. തറിക്കുകയാണെങ്കിൽ കുറേ സമയമെടുക്കും. ഇതിലേക്ക് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഈ ഉപ്പ് ഇതിലിട്ട് ഇത് കുഴച്ചിട്ട് നല്ലോണം ഇതിൻ്റെ വെള്ളം പിഴിഞ്ഞങ്ങ് കളയുക. അതാണ് അടുത്തത് വേണ്ടത്. ഇത് പിഴിഞ്ഞിട്ട് ബൗളിലേക്ക് മാറ്റുക. ഗൈസ്, അപ്പോൾ നമ്മുടെ കക്കിരിക്ക ഉപ്പ് കൂട്ടി പിഴിഞ്ഞ് ഇവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് നല്ല രീതിയിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മാറ്റി വെക്കാം. അടുത്തതായി നമ്മുടെ തേങ്ങ ചിരണ്ടിയത് ഇതിലിട്ട് കൊടുക്കാം മിക്സിയിൽ.
തേങ്ങ ചുരണ്ടിയത് നമ്മൾ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തു. അടുത്തതായി പച്ചമുളക്. വലിയ പച്ചമുളകാണെങ്കിൽ, എരിവുള്ള പച്ചമുളകാണെങ്കിൽ ഒരു നാലെണ്ണം ഇട്ടാൽ മതി. ഇത് എൻ്റെ അടുത്ത് കുഞ്ഞു കുഞ്ഞു പച്ചമുളകായതുകൊണ്ട് എല്ലാം കുഞ്ഞു കുഞ്ഞാണ് ഇട്ടത്. അതിൻ്റെ കൂടെ കാന്താരി ഉണ്ടെങ്കിൽ അതും നല്ലതാണ് കേട്ടോ. പിന്നെ ഇഞ്ചി ഇടണം. അതിന് ശേഷം ഒരു രണ്ട് ഇത്ര പോരെ, ഒരു അഞ്ച് അഞ്ച് ഇതള് കറിവേപ്പില ഇട്ടു. അതിന് ശേഷം നമ്മുടെ കടുക് കടുകും കൂടി ഇതിലിട്ട് കൊടുക്കുക. അതിന് ശേഷം തൈര് തൈര് അല്ലെങ്കിൽ മോര് ഏതാണോ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത് അതെടുക്കാം. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് പുളി എങ്ങനെയാണ് ഇഷ്ടം അതിനനുസരിച്ച് നമ്മൾ ഇട്ട് കൊടുക്കാം. അതിൽ തൈര് അര ലിറ്ററിൻ്റെ തൈരിൻ്റെ ഒരു പകുതിയോളം ഭാഗം ഞാനിതിൽ ഒഴിച്ചിട്ടുണ്ട്. ഒരു കാൽ ലിറ്റർ എടുത്തു. അപ്പം നമുക്കിതെല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് നല്ല രീതിയിൽ അരച്ചെടുത്തിട്ട് വരാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഗൈസ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് അരപ്പ്. ഇതിൽ നമ്മൾ വെള്ളം ആഡ് ചെയ്തിട്ടില്ല. വെള്ളം കുറച്ച് കട്ടി കൂടുതലാണെങ്കിൽ കുറച്ച് പച്ചവെള്ളത്തിന് പകരം ചൂടുവെള്ളം, തിളപ്പിച്ച് ആറ്റിയ വെള്ളമില്ലേ, തണിഞ്ഞ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മൾ ഈ കറി വേവിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് തിളപ്പിച്ച് ആറ്റിയ വെള്ളം ഉപയോഗിക്കാം. ഓക്കെ, നമ്മൾ നേരത്തെ ഉപ്പ് കൂട്ടി പിഴിഞ്ഞുകൊണ്ട് ഇതിലെ ഉപ്പെല്ലാം പോയിട്ടാണ് ഉള്ളത്. അപ്പോൾ കുറച്ചുകൂടെ നമ്മൾ ഉപ്പ് നോക്കിയിട്ട് കുറച്ചുകൂടെ ഉപ്പ് ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇതാണിപ്പം നമ്മുടെ കറി ഈ പരുവത്തിലായി. ഇതിന് നമുക്കിതിലേക്ക് കടു താളിച്ചിടാം. ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിതിലേക്ക് താളിച്ചിട്ടു. ഹലോ ഗൈസ്, അപ്പോൾ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കക്കിരിക്ക പെരക്ക് റെഡി ആയിരിക്കുകയാണ്. നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഇത് വളരെ സിമ്പിളാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോക്ക് കമൻറ്റ് ചെയ്യുക. Okay, thank you. Hello guys, അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.